Sabarimala ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണപ്പാളി വെള്ളിയാഴ്ച തിരികെ ഘടിപ്പിക്കും. വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മണിക്ക് നട തുറന്നാൽ നവീകരിച്ച സ്വർണ്ണപ്പാളികൾ ഘടിപ്പിക്കുമെന്നും ഈ സമയത്തും സമയത്ത് ദർശനത്തിന് തടസ്സമുണ്ടാകില്ല എന്ന് Devaswom Board president P S Prashanth പറഞ്ഞു. സി കെ അഭിലാൽ ഉണ്ട്. അഭിലാൽ, ഈ വിവാദങ്ങൾക്കിടയിലാണ് ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണപ്പാളി വെള്ളിയാഴ്ച തിരികെ ഘടിപ്പിക്കുന്നത്.
രതീഷ്, തുലാമാസ പൂജകൾക്കായി കന്നിമാസം മുപ്പത്തി ഒന്ന്, അതായത് മറ്റന്നാൾ വൈകുന്നേരം നാല് മണിക്കാണ് Sabarimala ക്ഷേത്ര നട തുറക്കുന്നത്. ഇത് തുടർന്ന് തന്നെ നവീകരിച്ച് തിരികെ എത്തിച്ച ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ട പാളികൾ ഘടിപ്പിക്കുമെന്നാണ് Devaswom Board അറിയിച്ചിട്ടുള്ളത്. ഇത്തരം നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്ന വേളയിലും ദർശനത്തിന് അയ്യപ്പന്മാർക്ക് മറ്റ് തടസ്സങ്ങൾ ഏതും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ക്രമീകരണവും സന്നിധാനത്ത് ഉണ്ടാകുമെന്നാണ് Devaswom Board president P S Prashanth വിശദീകരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ദ്വാരപാലക ശില്പങ്ങളുമായി ബന്ധപ്പെട്ട പാളികൾ ഇളക്കിക്കൊണ്ട് പോയതും തിരികെ ഘടിപ്പിച്ചതുമൊക്കെ തന്നെ വൈകുന്നേരം, ക്ഷമിക്കണം, രാത്രി നട അടച്ച ശേഷമായിരുന്നെങ്കിൽ ഇത് പകൽ സമയത്ത് ചെയ്യുന്നു എന്നുള്ളതാണ് ഇപ്പോഴത്തെ സാഹചര്യത്തെ വ്യത്യസ്തമാക്കുന്നത്. മറ്റൊന്ന്, വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒരുപക്ഷെ മാധ്യമങ്ങളുടെ കൂടി സാന്നിധ്യത്തിൽ തിരികെ ഘടിപ്പിക്കുന്നു എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്.